ഒരു തരത്തിൽ പറഞ്ഞാൽ ആഗോളതലത്തിൽ ഇപ്പോൾ ഡിജിറ്റൽ വിപ്ലവമാണല്ലോ. ഇന്ത്യയിലും സ്ഥിതി മറിച്ചല്ല. നമ്മുടെ കമ്പ്യൂട്ടറുകളും അതിനുശേഷം വന്ന സ്മാർട്ട് ഫോണുകളും ജനങ്ങളുടെ ജീവിത രീതി തന്നെ അടിമുടി മാറ്റിമറിച്ചു. ഈ കമ്പ്യൂട്ടറുകളോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകളോ ഇല്ലാത്തൊരു ലോകത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. അത്രയ്ക്കും വലിയ സ്വാധീനമാണ് ഇവയ്ക്ക് നമ്മുടെ ജീവിതചര്യയിൽ. ഏറ്റവും പുതിയതായി ഇന്ത്യയിൽ നിന്ന് വരുന്ന വാർത്ത, നമ്മുടെ UPIക്കും ആധാറിനും ശേഷം മറ്റൊന്നുകൂടി വരാൻ പോകുന്നു. അതാണ് DIGIPIN. Digital address system എന്ന ഈ പദ്ധതി നടപ്പിലാകുന്ന പക്ഷം ഇന്ത്യയിലെ എല്ലാ വിലാസത്തിനും ഒരു ID ലഭിക്കും. അതിപ്പോൾ വീടായാലും വാണിജ്യ സ്ഥാപനങ്ങളായാലും ശരി. ഇനി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ പ്രയോജനം എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ ഇന്ത്യയിലെ എല്ലാ വിലാസങ്ങൾക്കും ഒരു പിൻകോഡ് ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ ഇന്ത്യയിലാകെ 19,101 പിൻകോഡുകളും ഏകദേശം 1,54,725 പോസ്റ്റ് ഓഫീസുകളുമാണുള്ളത്. 1972 ആരംഭിച്ച 6 അക്ക കോഡായ ഈ പിൻകോഡ് സംവിധാനത്തിൽ ഒരു പിൻകോഡിന് കീഴിലായി നിരവധി വീടുകളോ കടകളോ ഉണ്ടാകാം. എന്നാൽ വരാൻ പോകുന്ന DIGIPIN വിലാസം കണ്ടുപിടിക്കാനുള്ള ഒരു നമ്പർ മാത്രമല്ല, മറിച്ച് നമ്മുടെ aadhaar പോലെ ഒരു ഐഡന്റിറ്റിയാണ്. aadhaar നമ്പറിലൂടെ ഒരു വ്യക്തിയുടെ സകല രേഖകളും പരിശോധിക്കാമല്ലോ. അതിപ്പോൾ ബാങ്ക് ഇടപാടാണെങ്കിൽ പോലും. അതുപോലെ തന്നെയാണ് ഡിജിപിന്നും. ഒരു വിലാസത്തിന് ഒരു നമ്പർ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഉദാഹരണത്തിന് ഒരു ഫോം പൂരിപ്പിക്കുകയാണെന്ന് കരുതുക. അവിടെ മിക്കവാറും അഡ്രസ്സിനൊപ്പം ലാൻഡ്മാർക്ക് കൂടി പൂരിപ്പിക്കേണ്ടി വരാറില്ലേ? ഇനി ഒരു പിൻകോഡിൽ തന്നെ ഒരേ പേരുള്ള ഒന്നിലധികം വ്യക്തികളോ അല്ലെങ്കിൽ ഒരേ വീട്ടുപേരിൽ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളോ ഉണ്ടെങ്കിൽ മിക്കപ്പോഴും തമ്മിൽ തെറ്റുന്നത് പതിവല്ലേ? ഈ DIGIPIN വന്നാൽ ഇതിനൊരു പരിഹാരമാകും. ഇനി ഒരു ഡെലിവറി ബോയിയുടെ കാര്യമെടുത്താൽ ഒരു അഡ്രസ്സ് കണ്ടെത്താനായി അയാൾ പലപ്പോഴും വിലപ്പെട്ട സമയവും അതുപോലെ വാഹനത്തിന്റെ ഇന്ധനവും ചിലവഴിക്കുകയാണ്. ഇതൊരു നിസാര കാര്യമാണെന്ന് തോന്നുമെങ്കിലും ഇന്ത്യക്ക് ഒരു വർഷം ഇതിലൂടെ മാത്രം 90,000 കോടി മുതൽ 1,20,000 കോടി രൂപ വരെ നഷ്ടപ്പെടുകയാണ്. പലതരത്തിലുള്ള പഠനങ്ങളിലൂടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ പദ്ധതി വിജയിച്ചാൽ ഇതിനും ഒരു പരിഹാരമാകും. ഡിജിപിന്നിന് പിന്നിലെ ബുദ്ധികേന്ദ്രം IIT ഹൈദരാബാദും നമ്മുടെ ISROയുമാണ്. 10 അക്ക ആൽഫ ന്യൂമറിക് നമ്പറായ ഇത് aadhaar മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. ഗവൺമെന്റിന്റെ കയ്യിൽ ഒരു ഡാറ്റാബേസ് ഉണ്ടായിരിക്കും. ഇതിൽ തിരഞ്ഞാൽ ആധാറിൽ വ്യക്തിവിവരങ്ങൾ തിരയുന്നത് പോലെ ഒരു പ്രത്യേക വിലാസം എവിടെയാണെന്നും അവിടെ എത്ര പേര് താമസിക്കുന്നുണ്ടെന്നും അവർ ആരൊക്കെയാണെന്നുമുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കും. ആധാറിൽ തിരിച്ചറിവിനായി നമ്മൾ നൽകുന്നത് നമ്മുടെ കണ്ണിന്റെ റെറ്റിനയും വിരലുകളുമാണല്ലോ. ജീവിതകാലം മുഴുവനും ഇതിൽ മാറ്റം വരാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെയാണ് ഭൂമിയും വിലാസവും. ആളുകൾ മാറിയാലും ആ പ്രത്യേക സ്ഥലം മാറില്ലല്ലോ.
ഇനി ഈ പദ്ധതിയുടെ നേട്ടങ്ങളെക്കുറിച്ചൊന്ന് നോക്കിയാൽ ഒന്നാമതായി ഭരണനിർവഹണത്തിലെ സൗകര്യം തന്നെയാണ്. ഉദാഹരണത്തിന് ഗവൺമെന്റിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള സബ്സിഡികളും സേവന വിതരണവും ക്ഷേമ പദ്ധതികൾ, നികുതി പിരിവ്, ദുരന്ത നിവാരണം, ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തരാവസ്ഥ, പ്രകൃതിക്ഷോഭം, രക്ഷാപ്രവർത്തനങ്ങൾ, പദ്ധതികളുടെ ഏകോപനം എന്നിവയെല്ലാം കാര്യക്ഷമമാക്കാനും വേഗത്തിലാക്കാനും സഹായിക്കും. രണ്ടാമതായി റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് ഇതൊരു ഉത്തേജനമാകും. കാരണം സ്വത്തിനെ സംബന്ധിച്ചുള്ള വ്യാജരേഖ സമർപ്പിക്കൽ ഇതോടെ ഇല്ലാതാകും. പ്രത്യേകിച്ച് ഉടമസ്ഥാവകാശവും ഒക്യുപ്പൻസിയും നികുതി അടവും ഉൾപ്പെടെ കൃത്യമാകും. കൂടാതെ ഒരു ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്നതിനാവശ്യമായി വേണ്ടിവരുന്ന കാലതാമസം ഇതോടെ ഒഴിവാകും. പഞ്ചായത്ത് ഓഫീസിലോ മുനിസിപ്പാലിറ്റിയിലോ ഇരുന്ന് കമ്പ്യൂട്ടറിൽ നോക്കിയാൽ സ്ഥലത്തെക്കുറിച്ച്, അതായത് സ്ഥലത്തിന്റെ മാപ്പ് ഉൾപ്പെടെ വ്യക്തമായ വിവരം ലഭിക്കും എന്നതാണ് ഇതിന് കാരണം. ആധാറിൽ എന്ന പോലെ ഇവിടെയും നിങ്ങളുടെ സമ്മതമില്ലാതെ ഈ രേഖകൾ മറ്റൊരാളുമായി പങ്കിടാൻ അനുവദിക്കുന്നില്ല. എന്നിരുന്നാലും സർക്കാർ ഏജൻസികളിൽ നിന്ന് ചോരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഗവൺമെന്റ് തലത്തിൽ ഒരു കർശന ഉത്തരവ് നൽകിയാൽ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ആധാറിന്റെ കാര്യത്തിൽ നമ്മുടെ സ്വകാര്യ ഡാറ്റയെല്ലാം കൈകാര്യം ചെയ്യുന്നത് UIDAI ആണ്. അതുപോലെ ഇവിടെയും ഡിജിറ്റൽ വിലാസം നിയന്ത്രിക്കുന്ന ഒരു അതോറിറ്റി രൂപീകരിക്കും. ഇതിലൂടെ ഡിജിറ്റൽ വ്യക്തിഗത ഡാറ്റ സംരക്ഷണ നിയമം പാലിക്കാൻ കഴിയും. ഈ പദ്ധതിയുടെ തുടക്കം മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. പൊതുജനാഭിപ്രായം ആരായുന്നതിനായി ഒരു കരട് നിർദ്ദേശം പുരോഗമിക്കുന്നു. 2025-ന്റെ അവസാനത്തോടെ ഈ പദ്ധതിയുടെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇതിനു പുറമെ പാർലമെന്റിൽ ബില്ല് പാസാക്കുകയും നിയമമാക്കുകയും വേണം. 2026-ഓടുകൂടി ആദ്യഘട്ടം ആരംഭിക്കുകയും പരീക്ഷണാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ നടപ്പിലാക്കുകയും 2027-ഓടുകൂടി ഇന്ത്യയിലുടനീളം പ്രാബല്യത്തിൽ വരുത്താനുമാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. ഇതിനുശേഷം ആധാറുമായി ലിങ്ക് ചെയ്യുകയും ചെയ്യും. ഇതോടുകൂടി ഇന്ത്യയിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ തന്നെ നിലവിൽ വരും. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വൻ കുതിച്ചുചാട്ടമായിരിക്കും. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിവരച്ചോർച്ച വലിയ തരത്തിലുള്ള തിരിച്ചടികൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചും മുൻകരുതലുകൾ എടുത്തും ചെയ്യേണ്ട കാര്യമാണ്. ഇന്ത്യക്ക് അതിന് സാധിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഇനി ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.